ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
Vadakkanchery railway station division 8-ന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടന്ന ബോധവൽക്കരണ ക്ലാസിന് Vadakkanchery excise range officer E T Rajesh നേതൃത്വം നൽകി.
നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ബോധവൽക്കരണ ക്ലാസ്സിനാണോ? അങ്ങനെയല്ല, അല്ലേ? ഇതൊരു ലഹരി വിരുദ്ധ കൂട്ടായ്മ, അങ്ങനെയാണ് ഇതിനെ എടുക്കേണ്ടത്. കാരണം ക്ലാസ് നമുക്ക് എടുക്കേണ്ടത് ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരുണ്ടോ? വേണ്ട. മദ്യപിക്കുന്നവരുണ്ടോ? ഇതിൽ ആരെങ്കിലും ഇനി ലഹരിയുടെ ദൂഷ്യവശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ ഫ്രണ്ടിലിരിക്കുന്ന കുഞ്ഞുമക്കൾ തന്നെയാണ്, അല്ലേ? എല്ലാ ക്ലാസ്സിന് പോയി കഴിഞ്ഞാലും മിക്കവാറും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഏറ്റവും കൂടുതൽ ഇത് കൺസ്യൂം ചെയ്യുന്ന ആളുകളെ നമുക്ക് വേദികളിലൊന്നും കിട്ടാറില്ല. അവർക്ക് ഒന്നില്ലെങ്കിൽ അതൊരു അപകർഷതാബോധമായിരിക്കും, ഞാനിതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് ശരിയാണോ എന്നുള്ള തോന്നലായിരിക്കാം. ഇനി കുറച്ചും കൂടിയും ഒരു ടീനേജിലുള്ള കുട്ടികൾക്കാണെങ്കിൽ ഞങ്ങളിത് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ തിരിച്ചറിയാൻ അവരുടെ മാനേഴ്സൊക്കെ വെച്ച് പറ്റും. ഇനി അങ്ങനെ നമ്മൾ വെറുതെ എന്തിനാ പിടികൊടുക്കുന്ന കരുതി വരാതിരിക്കുന്ന ആളുകളുണ്ടാവാം. എന്ത് തന്നെയാലും എപ്പോഴും വേദികളിൽ നമുക്ക് കൂടുതലും കിട്ടുന്നത് ഇതൊന്നും ഉപയോഗിച്ച് തുടങ്ങാത്ത, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പോലും മനസ്സിലാവാത്ത കുറച്ച് ചെറിയ കുട്ടികളും പിന്നെ ഇതിന്റെ ഭാരം പേറി നടക്കുന്ന കുറച്ച് അമ്മമാരാണ്. പക്ഷെ നമുക്കും ചിലതൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് കുടുംബശ്രീ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്, അല്ലേ?
വാർഡ് കൗൺസിലർ SAA Azad അധ്യക്ഷത വഹിച്ചു. മുൻ councillor Sathidevi, ADS secretary Lincy Joshi, ADS member Safura തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.